കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കുടുംബ ഭദ്രതയ്ക്ക് നമ്മുടെ കുടുംബങ്ങളിൽ തകരുന്ന മൂല്യങ്ങൾ, തകരുന്ന ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത് നോക്കാം. വളരെ മോടിയായിട്ടും ആർഭാടമായിട്ട് നടന്നൊരു വിവാഹം. ആ വിവാഹത്തില് വരൻ വിദേശത്ത് ഉദ്യോഗസ്ഥൻ, നല്ല നിലയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, വധു ബിരുദധാരിയായി നാട്ടിൽ ജോലിയുള്ള ഒരു അധ്യാപിക. ഒരു മാസം വിവാഹമുള്ള ആർഭാടമായിട്ട് നാട്ടുകാരെല്ലാവരും കൂടി സന്തോഷം. എല്ലാവരും പറഞ്ഞു ആ പെൺകുട്ടിക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയൊരു ബന്ധമാണ് ആ കിട്ടിയത്, ആ പയ്യനും കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ലൊരു പെൺകുട്ടിയാണ് കിട്ടിയത്. എല്ലാവരും വളരെ സന്തോഷമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞു, സദ്യയൊക്കെ കഴിഞ്ഞു പിരിഞ്ഞു. ഏതാണ്ട് ഒരു മാസക്കാലത്തോളം, 30 ദിവസത്തോളം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം കേൾക്കുന്നു, പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു, പയ്യൻ വിദേശത്തേക്ക് മടങ്ങിപ്പോകുന്നു. മാനസികമായിട്ടൊരകൽച്ച തുടങ്ങി. രണ്ട് വീട്ടുകാരും തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങി. എവിടെയൊക്കെയോ എന്തൊക്കെയോ കല്ലുകടികൾ ആരംഭിക്കുന്നു. ആദ്യമാരും സമൂഹത്തിൽ പുറത്തേക്ക് ആരും വിടാതെ രണ്ട് വീട്ടുകാരും അത് ഒതുക്കി ഒതുക്കി വെച്ചു. ഏതാണ്ട് 8 മാസങ്ങൾക്ക് ശേഷം, ഒരു മാസമേ കഴിഞ്ഞുള്ളൂ ജീവിതം, 8 മാസങ്ങൾക്ക് ശേഷം അവരിൽ ഒരാൾ പോയിട്ട് വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. എനിക്ക് ഈ ജീവിതം തുടർന്നുകൊണ്ട് പോകാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വിവാഹമോചനത്തിന് കേസ് കൊടുക്കുകയാണ്. ഇങ്ങനെ കുടുംബ കോടതിയിൽ കയറിയിറങ്ങുന്ന എത്രയെത്ര കുടുംബങ്ങൾ, എത്രയെത്ര സംഭവങ്ങൾ. ഹൈന്ദവരാണെങ്കിലും നാൾപ്പൊരുത്തവും ജാതകവും ശുഭമുഹൂർത്തവും ഒക്കെ നോക്കി മതാചാരപ്രകാരം വിവാഹം കഴിക്കും. ക്രിസ്ത്യാനികളാണെങ്കിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹം കഴിക്കും. മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ ആചാരപ്രകാരം നിക്കാഹ് കഴിക്കും. ഇതൊക്കെ ആയിട്ടും എന്തുകൊണ്ട് വിജയകരമായൊരു ദാമ്പത്യം അല്ലെങ്കിൽ വിജയകരമായൊരു കുടുംബ ബന്ധം നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ ആധുനിക യുഗത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മളാരും ചിന്തിക്കാറില്ല. മാതാപിതാക്കൾ മക്കളുടെ മുൻപിൽ തോറ്റുപോവുകയാണ്. മകനെ അല്ലെങ്കിൽ മകളെ പഠിപ്പിച്ച് വലുതാക്കി അവർ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ മകന് ജീവിതം നഷ്ടപ്പെടുന്നു, മകൾക്ക് ജീവിതം നഷ്ടപ്പെടുന്നു. പല അച്ഛനമ്മമാരും വിളിച്ച് കരയാറുണ്ട്, ഞങ്ങളുടെ മോന് കല്യാണം കഴിച്ചു, ആ പെൺകുട്ടി ഇട്ടിട്ട് പോയി, ഭയങ്കര സങ്കടമുണ്ട്, ഞങ്ങളുടെ മോനൊരു ജീവിതം കിട്ടുന്നില്ല. മകളെ കുറിച്ചും അതുപോലെ അച്ഛനമ്മമാർ പറയാറുണ്ട്, വിവാഹം കഴിച്ചിട്ട് അയാൾ നോക്കുന്നില്ല, അയാൾ ഇട്ടിട്ട് പോയി, ജാതകം നോക്കി എല്ലാ ഉത്തമ പൊരുത്തത്തിൽ പൊരുത്തം നോക്കി വിവാഹം കഴിച്ചതാ, എന്നിട്ട് എന്ത് കാര്യമുണ്ടായി? അവൻ അവൻ്റെ കാര്യം നോക്കിപ്പോയി, അവനൊന്നും ചെയ്യുന്നില്ല, മകള് സങ്കടത്തിലാണ്, അവൾ തിരിച്ച് വീട്ടിൽ വന്നു, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാമെന്ന് വിചാരിച്ചാൽ പറ്റുന്നില്ല, ഞങ്ങൾ ഡിവോഴ്സിലാണ്, മകളെ ഇനി രണ്ടാമതൊരു വിവാഹത്തിന് യോഗമുണ്ടോ, അല്ലെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്നൊന്ന് അറിയണം എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുടുംബ കോടതിയിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കുടുംബത്തിലേക്ക് പോകുന്നവരല്ല, കുടുംബ കോടതിയിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. വിവാഹമോചനം തേടിക്കൊണ്ടുള്ള പ്രവണത ഇന്നൊരു ഫാഷനായി മാറിയേക്കാണ്. കുടുംബത്തിലെ പല ചാബല്യങ്ങളും കുടുംബത്തിലെ പല പ്രവണതകളും കാണുന്നത് ഈ ഒരു ബന്ധത്തിലേക്കാണ്. ഓരോ വ്യക്തിത്വവും വീക്ഷണവും വികലമാകുന്നതിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മൾ ഈ കുടുംബ കോടതിയിൽ നിന്ന് കാണുന്നത്. ഒരു കുടുംബ കോടതിയിൽ ചെന്നാൽ ഇന്ന് കാണാം, നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല കുടുംബ കോടതിയുടെ വരാന്തയിൽ, അതുപോലെ തിരക്കാ. കുടുംബ കോടതിയിൽ കേസ് കൈകാര്യം ചെയ്യുന്ന വക്കീലന്മാർക്ക് നല്ല കാല, നല്ല ചാകര്യ. എന്തുകൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്? നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇതെന്നൊക്കെ? വികലമായ മനസ്സുകൾ, തകരുന്ന മൂല്യങ്ങൾ, തകരുന്ന കുടുംബങ്ങൾ. പണ്ടുകാലത്ത് അമ്മൂമാർ അപ്പൂപ്പന്മാരൊക്കെ അവരുടെ കുടുംബത്തിൽ ആ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്നു. എത്രയൊക്കെയായാലും അച്ഛനെ സ്നേഹിക്കുന്ന അമ്മ, അമ്മയും അച്ഛനെ ബഹുമാനിക്കുന്ന അമ്മ, ഇതൊക്കെ കണ്ടു വളരുന്ന മക്കളും അതേ തന്നെ. ഇന്നത്തെ കാലത്ത് അതില്ലാത്തതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ തകരുന്നു. ഒരു കുട്ടിയുടെ ശരിയായ വളർച്ചയ്ക്ക് മൂന്ന് കാര്യങ്ങൾ വേണം: രക്ഷാബോധം, ശാന്തത, സ്നേഹം. മാതാവ് അരികത്തുണ്ടെന്നുള്ള ബോധം ഉണ്ടാവുന്ന ഒരു കുട്ടി അവൻ തീർച്ചയായിട്ടും ഒരു സുരക്ഷിതത്വ ബോധത്തിലായിരിക്കും. അതോടൊപ്പം തൻ്റെ അച്ഛനും കൂടെ നിന്നാൽ അവൻ വളരുന്നതും പ്രവർത്തിക്കുന്നതും വലുതാവുന്നതും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും ആ ഒരു സുരക്ഷിതത്വ ബോധത്തോടെ ആയിരിക്കും. ആ സുരക്ഷിതത്വ ബോധത്തോടു കൂടി വളരുന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകള് നാളെ ഒരു കുടുംബ ബന്ധത്തിൽ ഒലച്ചിലില്ലാതെ നോക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരാം. ഭാര്യാഭർത്താക്കന്മാരുള്ള ബന്ധത്തിന് ശൈഥില്യം, ശിഥിലത ഏറി വരുന്നത് കൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ നമ്മൾ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അതിൻ്റെ അവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കി ധാർമ്മികവും മനഃശാസ്ത്രപരവുമായിട്ടുള്ള ആ ചിന്തകളെ കണ്ടെത്തി അവരുടെ മനസ്സിലേക്ക് അത് പറഞ്ഞു പഠിപ്പിച്ച് ഒരു കുടുംബമായിട്ട് നിൽക്കാൻ, അല്ല കുടുംബത്തിലെ തകരുന്ന മൂല്യങ്ങളെ കണ്ടുപിടിച്ച് ആ ശിഥിലമാവുന്ന കുടുംബങ്ങളെ കൂട്ടിച്ചേർക്കാൻ നമ്മൾ ശ്രമിക്കണം. എത്ര കൗൺസിലർമാരുടെ അടുത്ത് പോയാലും എത്രയൊക്കെ കൗൺസിൽ ചെയ്താലും തകരുന്ന മൂല്യങ്ങളാണെങ്കിൽ പിന്നെ നമുക്ക് അപ്പം അതുകൊണ്ട് അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അവർക്ക് നല്ലൊരു കുടുംബജീവിതം പ്രദാനം ചെയ്യാൻ നമുക്ക് മാതാപിതാക്കൾക്കും സമൂഹത്തിനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.